കേരളത്തിൽ നാൽപ്പത് വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു ലക്ഷം രൂപ ടേൺ ഓവറിൽ നിന്ന് ആയിരം കോടി ടേൺ ഓവറിലേക്കായ ഒരു വ്യവസായിയാണ്. എൻ്റെ പേര് എൻ പി ആൻ്റണി, പവിഴം റൈസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. കഴിഞ്ഞ ഏഴ് വർഷമായി എം എസ് എം ഇ സെക്ടറിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് is of doing ബിസിനസ്സിലൂടെ വ്യവസായം വളർത്താൻ ഏഴ് നിയമങ്ങളും പത്ത് ചട്ടങ്ങളും ലഘൂകരിച്ചു. ലൈസൻസിങ് സംവിധാനത്തിൽ ഇളവ് വരുത്തി. വ്യവസായികൾക്ക് വ്യവസായ എസ്റ്റേറ്റിലെ കെട്ടിടങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഉത്തരവ് ഇറക്കി. കെട്ടിട നികുതിയും ലൈസൻസ് ഫീയും കുറച്ചു. അതിന്റെ ഭാഗമായി കേരളത്തിൽ കച്ചവടം വ്യവസായവും നടത്താമെന്ന് എല്ലാവർക്കും ആത്മവിശ്വാസം വർദ്ധിച്ചു. അമ്പത് കോടിയിൽ റെഡ് കാറ്റഗറി അല്ലാതെയുള്ള സ്ഥാപനങ്ങൾക്ക് കോമ്പോസിറ്റ് ലൈസൻസ് നൽകുന്നു. നിലവിലുള്ള വ്യവസായികളെ പത്ത് കോടിയിലുള്ളത് നൂറ് കോടിയിലേക്ക് വളർത്താനുള്ള മിഷൻ തൗസൻഡ് സ്കീം നടപ്പാക്കി. മുപ്പത്തൊന്ന് സ്വകാര്യ വ്യവസായ പാർക്കുകളും എൺപത് ക്യാമ്പസ് പാർക്കുകളും അനുവദിക്കുകയുണ്ടായി. പഠനത്തോടൊപ്പം തൊഴിൽ നൽകുവാനുള്ള സംവിധാനമാണ് ഈ കോളേജുകളിലെ ഈ പാർക്ക് വിഭാവനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ നല്ല സ്കില്ലായിട്ടുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരി കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്. അത് കുറയ്ക്കുന്നതിന് ഈ സംവിധാനം ശരിയാവും. ഇങ്ങനെ സമഗ്രമായ ഒരു അഴിച്ചുപണിയാണ് ഈ വ്യവസായ രംഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇൻവെസ്റ്റ് കേരളയിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടിയുടെ ധാരണാപത്രം ഒപ്പുവെച്ചത്. ഇത് എം എസ് എം ഇ സെക്ടറുകളെയും വ്യവസായ സംരംഭകരെയും വ്യവസായികളെയും ഒരു ആത്മവിശ്വാസം വളർത്തും.